Hello my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. Last വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, നമ്മൾ നാട്ടിലെത്തി കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നിങ്ങൾ വീഡിയോയിൽ കാണാൻ പോകുന്നത് എന്തിനാണ് ഞങ്ങൾ പെട്ടെന്ന് നാട്ടിലേക്ക് എത്തിയെന്നുള്ളതിൻ്റെ ആൻസറാണ് കേട്ടോ. ഞങ്ങളുടേത് ലാസ്റ്റ് മിനിറ്റ് പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ടിക്കറ്റ് എടുത്തു നാട്ടിലേക്ക് പോകുന്നു. നമ്മൾ നാട്ടിലേക്ക് മെയിനായിട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പപ്പയും അമ്മയും നാട്ടിലേക്ക് ഷിഫ്റ്റ് ആയത് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മുടെ വീഡിയോ കാണുന്നവർക്ക്, സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, അവർ ബാംഗ്ലൂരിൽ നിന്ന് ഇപ്പോൾ നാട്ടിലേക്ക് എത്തിയിട്ട് ആകെ ഒരു 2-3 മാസം, എനിക്കൊന്ന് 3-4 മാസമായിട്ടുണ്ടാവും. സോ അവരിവിടെ വരുന്നതിന് മുന്നേ തന്നെ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നതിന് ശേഷം ചെറിയ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം എന്നുള്ളത്. അങ്ങനെ ഭയങ്കര ഗംഭീരമായിട്ടുള്ളതൊന്നുമല്ല, പക്ഷേ ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് തുടങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അവരിവിടെ ചെറിയൊരു കടയിട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ നാട്ടിൽ വന്നത് മെയിൻ ഒരു സംഭവമുണ്ട്. ജസ്റ്റ് ഒരു വിസിറ്റൊന്നുമല്ല, പെട്ടെന്ന് തീരുമാനിച്ചാണെങ്കിലും ഒരു സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. പപ്പയുടെയും അമ്മയുടെയും ഒരു ചെറിയ കുട്ടിക്കട ഇനാഗ്രേഷൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് കുറച്ച് പർച്ചേസിങ്ങിന് വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ച് ഐറ്റംസൊക്കെ മേടിക്കണം. പിന്നെ ഇന്ന് ഫുൾ ഷോപ്പിങ്ങാണ്, ഇന്നത്തെ ഡേ ഫുൾ ഷോപ്പിംഗ് ആണ്. കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട്. എന്നിട്ട് അവിടെ പോയി കടയിൽ പോയി സെറ്റ് ചെയ്യണം. അപ്പോൾ അവിടുത്തെ കടയിലെ കാര്യങ്ങളൊക്കെ കാണിക്കാം. ഒരു കുഞ്ഞു കടയാണ്. നാളെയാണ് അതിൻ്റെ ഇനാഗ്രേഷൻ. അപ്പോൾ ഇന്ന് സാധനങ്ങളൊക്കെ മേടിക്കാൻ വന്നതാണേ. ഭയങ്കര ചൂട്.
After tons of hard work.
അങ്ങനെ കടയിലേക്ക് വേണ്ട ഒരു ലോഡ് സാധനം കൊണ്ട് തിരിച്ച് കടയിലേക്ക് പോവാണേ. കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയും ബാക്കി ഒരുപാട് ഐറ്റംസ് വാങ്ങിക്കാനുണ്ട് കേട്ടോ. ഇവിടെ കിട്ടാത്ത കുറേ ഐറ്റംസ് ഉണ്ട്. അത് പക്ഷെ നമ്മൾ പിന്നെ കുറച്ചൊക്കെ വൈകുന്നേരമൊക്കെ ആയിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. ഒന്നാമത് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. നമുക്ക് ഇവിടുന്ന് പോയതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടായിരുന്നു, സഹിക്കാൻ പറ്റാത്ത ചൂടായതുകൊണ്ട് പിന്നെ നട്ടുച്ചയ്ക്ക് ഇനി ഇറങ്ങണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നിട്ട് വണ്ടിയിലും ഓട്ടോയിലും ഒക്കെ ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് കടയിലെത്തിച്ചു. ഇതാണ് നമ്മുടെ കട. ഇനി ഇതിവിടെ ക്ലീൻ ചെയ്യൊക്കെ വേണം. പക്ഷെ അതിനു മുമ്പ് ഇതൊക്കെ ഒന്ന് കൊണ്ടുവന്ന് ഇറക്കിയതിന് ശേഷം വൈകുന്നേരം ഇവിടെ വന്നിട്ട് കഴുകാം എന്നുള്ള രീതിയിലായിരുന്നു പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. കാരണം ഇവിടെ കഴുകി ഒന്ന് തുടച്ചൊക്കെ വെക്കണമല്ലോ, നാളെ പൂജയൊക്കെ ചെയ്യേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചെയ്യണം. അതിനു മുന്നേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയതാണ്. ഇനി വീട്ടിൽ പോയിട്ട് ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും വരണം കേട്ടോ, ഇവിടെ ക്ലീൻ ചെയ്യാനായിട്ട് വരണം. അപ്പം മോള് വീട്ടിലുണ്ട്, അമ്മ നോക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആ ടെൻഷൻ ഇല്ല. ഇത് നമ്മളിപ്പോൾ വീട്ടിലെത്തി എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് കടയിലോട്ട് പോവാണ് കേട്ടോ ക്ലീനിങ്ങിനായിട്ട്. ഞാൻ കട ക്ലീൻ ചെയ്യാനായിട്ട് പോവാ.
അതിനോട് ഇത്ര മേക്കപ്പ്, അതിന് ഇത്ര മേക്കപ്പ്.
അല്ല, മേക്കപ്പ് അതിന് ആ അടിപൊളിയല്ലേ.
ഓ വാ, എന്നൊക്കെ നല്ല ബ്യൂട്ടി.
അടിപൊളി. ഇപ്പം കട ക്ലീൻ ചെയ്യാനായിട്ട് പോവാം കേട്ടോ. കടയൊക്കെ ഒന്ന് പോയിട്ട് കഴുകി, തൂത്തുവാരി കഴുകിയൊക്കെ വരണം. പണിയോ പണി,
പണിയെടുക്കാൻ കൊണ്ടുപോവാണ്.
പണിയോ പണി, മൊത്തത്തിൽ പണി, ഫുൾ ടൈം പണിയാണ് ആക്ച്വലി.
പണിയെടുപ്പിക്കാൻ.
തിരക്കോട് തിരക്ക്. ക്ലീൻ ചെയ്യാനായിട്ട് ഞാനും വൈഷും പിന്നെ പ്രിയയും പ്രിയയും ചേച്ചിയും സാധനം കുറച്ചുകൂടി സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്.
പണികൾ ഞങ്ങൾക്ക്.
അങ്ങനെ നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ വീണ്ടും.
യാ ഗൈസ്, ഇവിടെ ഭയങ്കര ചൂടാണ്.
യാ, ചൂട് മാത്രമല്ല, പണിയെടുപ്പിച്ച് കൊല്ലു അല്ലടാ നമ്മളെ.
അതന്നെ, അവര് വന്ന് ഡീസന്റ് പണി, നമ്മൾ വന്ന് ഭയങ്കര പണി.
അച്ഛനും അമ്മയും ഞങ്ങൾക്കിട്ട് പണി തന്നോണ്ടിരിക്കുക, എന്തോ ചെയ്യാൻ. ആപ്പാ മഞ്ജു ശരിക്കും മഞ്ജു.
ബൈ ബൈ.
അങ്ങനത്തെ ആ കട നല്ലതുപോലെ തൂത്ത് വാരി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകണം കേട്ടോ. ഓൾറെഡി വൈകുന്നേരമായി, അപ്പോൾ അതുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകണം. ഇനി ഒരുപാട് പണികളൊക്കെ പെൻഡിങ് ഉണ്ട്. പിന്നെ പിറ്റേ ദിവസം രാവിലത്തെ സീനാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ്, രാവിലെ എഴുന്നേറ്റ് കേട്ടോ എല്ലാവരും. അത് കഴിഞ്ഞ് നമുക്ക് ചിക്കനൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. എന്തിനാന്ന് വെച്ചാൽ ഞങ്ങളുടെ കടയിൽ മെയിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് കബാബാണ്, ചിക്കൻ കബാബ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പഴംപൊരിയും ബീഫ് കറിയും ഉണ്ടാവും. പിന്നെ കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, ലൈം സോഡ ഉണ്ട്, അല്ലാതെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ചോക്ലേറ്റ്സും ചിപ്സൊക്കെ ഉണ്ട്. അപ്പം ഞാനിവിടെ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കബാബിൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചേച്ചിയുടെ വക എൻ്റർടൈൻമെൻ്റ് ആണിത്. Because നമ്മുടെ വീട്ടിൽ ലൈറ്ററിന് ആ ഒരു ഗണ്ണിൻ്റെ ഷേപ്പാണുള്ളത്. അപ്പോൾ അത് വെച്ച് കുറച്ച് നേരം എൻ്റെ ചേച്ചി നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. കിച്ചണിലെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തർ റെഡിയാവാൻ തുടങ്ങി കേട്ടോ. ഞാനിപ്പോൾ മോളെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെ വന്നതിന് ശേഷം ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ പുറത്തത്തെ കുളിയാണ്. കാരണം അവിടെ ഒരു പൈപ്പുണ്ട്, അവിടെ നിന്ന് കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവളെയും കുളിപ്പിച്ച് ഞങ്ങളെല്ലാവരും കുളിച്ചതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കടയിലേക്ക് ഒരു 10 മണിയാകുമ്പോഴത്തേനും കടയിലേക്ക് പോയി. അപ്പോൾ വീട്ടിൽ നിന്നാണ് ബീഫ് കറി ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നത്. അമ്മയുടെ ബീഫ് കറി ഒരു രക്ഷയില്ലാത്ത ബീഫ് കറിയാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ആ ചാറ് മാത്രമേ കൂട്ടത്തുള്ളൂ, ബീഫ് കഴിക്കാറില്ല, ചാറ് മാത്രമേ കൂട്ടൂ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളിത് ആ കടയിലെത്തി. നമ്മുടെ കടയുടെ പേര് കബാബ് കോർണർ എന്നാണ്. അപ്പോൾ ആദ്യം തന്നെ വിളക്ക് കത്തിക്കാൻ പോവാണ് കേട്ടോ. വിളക്ക് കത്തിക്കുന്നത് എൻ്റെ ചേച്ചിയുടെ അമ്മയാണ്, ചേച്ചിയുടെ മദർ ഇൻ ലോ ആണ് കത്തിക്കുന്നത്.
അപ്പം ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു കട മാർച്ച് 25-നായിരുന്നു കേട്ടോ തുറന്നത്. പപ്പയ്ക്ക് അവിടെ ലോട്ടറി ഒക്കെ ഉണ്ട്, സൈഡിലിങ്ങനെ ലോട്ടറി ഒക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലോട്ടറി എടുത്തതും അമ്മ തന്നെയായിരുന്നു. ചേച്ചിയുടെ അമ്മ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അമ്മ തന്നെയായിരുന്നു ലോട്ടറി എടുത്തതും. പിന്നെ അമ്മ അവിടുത്തെ ഇങ്ങനെ ചോക്ലേറ്റ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കബാബ് ഉണ്ടാക്കിയായിരുന്നു. കബാബ് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ മിക്സ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അതാകുമ്പോൾ ഇവിടെ വന്നിട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, കാരണം ഫസ്റ്റ് ഡേ അല്ലേ, എല്ലാം മെസ്സപ്പ് ആണ്ടെന്നുള്ള രീതിയിൽ വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു എല്ലാം മിക്സ് കൊണ്ടുവന്നത്. അവിടെ വന്നതിന് ശേഷം നമ്മളവിടെ പുറത്ത് വെച്ചിട്ടാണ് ആദ്യത്തെ ഒരു ദിവസം മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തത്. Because നമുക്ക് സ്റ്റാർട്ടിങ് ആണല്ലോ, എല്ലാം സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഫസ്റ്റ് ഡേ നമ്മളിങ്ങനെയായിരുന്നു ചെയ്തത്. അത് ചെയ്തത് ഞാനായിരുന്നു കേട്ടോ. ഞാനായിരുന്നു കബാബ് ഫ്രൈ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ബീഫ് കറിയും അമ്മ ഉണ്ടാക്കി, പഴംപൊരി നമ്മൾ അവിടുന്ന് പിന്നീട് ഉണ്ടാക്കുക ചെയ്തത്. അപ്പോൾ ചൂടോടെയുള്ള ബീഫ് കറിയും പഴംപൊരിയും പിന്നെ കബാബായിരുന്നു അന്ന് നമ്മൾ വിറ്റത്. ഓക്കെ, അത്യാവശ്യം നന്നായിട്ട് പോയി, ഒരു കുഴപ്പമില്ല. പിന്നെ നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു, ചേച്ചിയാണ് നാരങ്ങ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളതെല്ലാം കുടിച്ചതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് എത്തി. ഉച്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് എത്തി. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് ഡ്രസ്സൊക്കെ മാറി വീണ്ടും കടയിലേക്ക് തന്നെ വന്നു. വൈകുന്നേരം ഒക്കെ ആയപ്പോഴത്തേക്കും വീണ്ടും കടയിലേക്ക് വന്നു. അന്നൊരു ദിവസം മൊത്തം കട തുറന്ന് വെച്ചേക്കായിരുന്നേ. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഫുൾ ഡേ തുറന്ന് വെക്കാന്ന് വെച്ചു. കാരണം പലർക്കും കബാബ് എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു ഫുൾ ഡേ നൈറ്റ് വരെ തുറന്ന് വെക്കാം. അപ്പോൾ ആൾക്കാരെന്തായാലും വന്ന് അന്വേഷിക്കുമല്ലോ, കുറച്ച് പബ്ലിസിറ്റി ഒക്കെ കൊടുക്കണമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുൾ ഡേ തുറന്ന് വെച്ചേക്കായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഈ കടയുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ കിടങ്ങന്നൂർ, പത്തനംതിട്ട കിടങ്ങന്നൂർ കഴിഞ്ഞിട്ട് വാഴപ്പടി ജംഗ്ഷൻ, വാഴപ്പടി ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല സ്ഥലത്തെക്കുറിച്ച്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പരുങ്ങുന്നത്. ഇത് കിടങ്ങന്നൂർ കഴിഞ്ഞിട്ട് വാഴപ്പടി ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തായിട്ട് വരും. തൊട്ടടുത്ത് തന്നെയാണ്. അവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും കാണാൻ പറ്റും, അത്ര അടുത്താണ്, ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ടാണേ. അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം മൊത്തം ഞങ്ങൾ എല്ലാവരും കടയിലുണ്ടായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ചുമ്മാ ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങി. പിന്നെ പിന്നീടുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ കടയിൽ തന്നെ ആയിരുന്നു. മൺഡേ ആയിരുന്നു ഇനാഗ്രേഷൻ. അത് കഴിഞ്ഞിട്ട് ഫ്രൈഡേ വരെ, തേഴ്സ്ഡേ വരെ നമ്മൾ കടയിൽ തന്നെ ഉണ്ടായിരുന്നു. ഫ്രൈഡേ ആണ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വരുന്ന ദിവസം. അപ്പോൾ എന്താ, നമ്മൾ ബാംഗ്ലൂർ എത്തി. ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അങ്ങോട്ട് പോയതും ഭയങ്കര തിരക്ക് പിടിച്ച കുറച്ച് ദിവസങ്ങളായിരുന്നു. എല്ലാം ഫിനിഷ് ചെയ്തു. ഇപ്പോൾ കട അത്യാവശ്യം നന്നായിട്ട് പോകുന്നുണ്ട്, ഹാപ്പിയാണ്. അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ടാറ്റാ.